മാനസിക സംഘർഷം അനുഭവിക്കുന്ന വ്യക്തികളെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനായി ശാലോം ഇൻസ്റ്റിറ്റ്യൂട്ട് ഏകദിന ശില്പശാല സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മെയ് 24-ന് ശാലോം ക്യാമ്പസിലാണ് ശില്പശാല സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ വ്യക്തിജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പരിചരണവും സാന്ത്വനവും ചികിത്സയും വ്യക്തികളെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ഉപകരിക്കും. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശവും അവബോധവും നൽകുന്നതിനാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. വിദഗ്ധരായ ഡോക്ടർമാർ ക്ലാസ് നയിക്കുമെന്നും CEO Jiju Varghese, PRO Manikandan, administrator Ranjith Radhakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന 24-ാം തീയതി ശനിയാഴ്ച ദിവസം വേൾഡ് സ്കീസോഫ്രീനിയ ഡേയുമായി ബന്ധപ്പെട്ട് ഒരു ട്രെയിനിങ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദമായി ക്ഷണിക്കുവാനും ഒപ്പം ആ മീറ്റിംഗിന്റെ കാര്യപരിപാടികളെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ്.
ചിത്തഭ്രമത്തിന്റെ ഒരു രോഗാവസ്ഥയാണ് ഈ സിസോഫ്രീനിയ എന്ന് പറയുന്നത്. മാനസിക രോഗ അവസ്ഥയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൂടുതൽ വിദ്യാർത്ഥികൾക്കും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളാണ് അതിന്റെ അകത്ത് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
UTV news, Palakkad.